ആ നിഖിൽ ബ്രോക്ക് ഒരു കിടിലൻ സ്ട്രൈക്ക് ഉണ്ട്, കിടിലൻ സ്ട്രൈക്ക് ഉണ്ട്. അടിപൊളി അടിപൊളി. അതന്നെ, പതുക്കെ മതി ബ്രോ, പതുക്കെ മതി. ഹെവി സാധനം. അവൻ പൊന്തും, അവൻ പൊന്തും, നിക്ക്, പൊന്തും പൊന്തും.
പൊന്തു പൊന്തു, നമുക്ക് പതിയെ കേട്ടാ, നമുക്ക് പതിയെ കേട്ടാ, കുഴപ്പമില്ല.
എടാ വലിച്ച് വലിക്കണ്ട നീ, പതുക്കെ പതുക്കെ എടുക്ക്. ജോൺ ബ്രോ കൊക്കിയെല്ലാം റെഡിയാക്കി സെറ്റായി നിൽക്കുകയാണ്. ഗാഫെല്ലാം റെഡിയാണ്. നീ കരക്കെത്തിയാൽ പൊക്കി കയറ്റിയാ മതി. അവൻ താഴെയാണ് തോന്നുന്നു. താഴെയാണല്ലോടാ അവൻ?
താഴെ താഴെ
അല്ല താഴെയാ,
വീട്ടില്ല.
അടിയിലെത്തിയത്. എടാ ഇനി പൊക്കട, അല്ലെങ്കിൽ ബ്രൈഡ് പോവും. ബ്രൈഡ്. ആ നിഖിൽ ബ്രോക്ക് ഒരു കിടിലൻ സ്ട്രൈക്ക് ഉണ്ട്, കിടിലൻ സ്ട്രൈക്ക് ഉണ്ട്. ഹെവി ആണെന്ന് തോന്നുന്നുണ്ട്.
പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, tuna ട്യൂനായിരിക്കടാ.
ഹെവി ആണോടാ?
ഹെവിയാ ഹെവിയാ ഹെവിയാ.
ഹെവി ഹെവി ഹെവി, അടിപൊളി.
നോക്കി കളിക്ക് നോക്കി കളിക്ക്. പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ.
പതുക്കെ മതി ബ്രോ, പതുക്കെ മതി. നോക്കി നോക്കി അവനെ തളർത്ത്
ഹെവി സാധനം ഹെവി സാധന.
ടയേർഡാക്ക് ബ്രോ.
കൊക്കി കൊക്കി എടുക്കണം.
കൊക്കിയെടുത്തോ കൊക്കിയെടുത്തോ.
നിനക്ക് കേറ്റാവോ? കൊക്കി വേണോ? കൊക്കി സെറ്റാക്ക്. എടാ ഇതിന് കേറ്റാൻ പറ്റുമോ?
എടാ ഇൻ കേസ് പറ്റിയില്ലെങ്കിൽ വെള്ളം അടിക്കുമ്പോ അതിന്റെ ഒപ്പം കയറ്റിക്കോ. അടിപൊളി അടിപൊളി. അതന്നെ, പതുക്കെ മതി ബ്രോ, പതുക്കെ മതി. ഹെവി സാധനം. ജോൺ ബ്രോ കൊക്കി സെറ്റാക്ക്. കളിപ്പിക്ക് കളിപ്പിക്ക്.
പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ.
എടാ കളിപ്പിക്കണ നിക്കടാ.
കളിപ്പിച്ച് കയറ്റ് കളിപ്പിച്ച് കയറ്റ്.
പൊക്ക് ബ്രോ, പൊക്ക് വരട്ടാണ്.
പയ്യെ കേട്ടെ, പയ്യെ കേട്ടെ. ആ
ഓ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ.
പൊട്ടിക്കല്ലേ.
ക്യൂനാ അവിടെ അല്ലേ?
വീണാ വീണാ.
ചാവുന്നില്ലല്ലോ.
പൊട്ടല്ലേ പൊട്ടല്ലേ.
ഹെവിയാണ് ബ്രോ, ഹെവിയാണ്, പൊട്ടല്ലേ, പതുക്കെ മതി.
പയ്യെ മതി, സമയമുണ്ട് നമുക്ക്.
കൊക്കി റെഡിയാക്കി, കൊക്കി റെഡിയാക്ക്.
ആ ഓടുന്നില്ല, അതുകൊണ്ട് പയ്യെ കേട്ടെ, പയ്യെ കേട്ടെ.
എടാ കൊക്കി റെഡിയാ?
അതങ്ങ് അടിയിലാ അടിയിലാ
അടിയില്ല.
അവൻ പൊന്തും, അവൻ പൊന്തും, നിക്ക്, പൊന്തും പൊന്തും.
പൊന്തു പൊന്തു, നമുക്ക് പതിയെ കേട്ടെ, നമുക്ക് പതിയെ കേട്ടെ, കുഴപ്പമില്ല.
മതി.
എടാ വലിച്ച് വലിക്കണ്ട നീ, പതുക്കെ പതുക്കെ എടുക്ക്.
One million views.
എത്തിടാ, എത്തി എത്തി എത്തി.
പയ്യെ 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 പയ്യെ.
ജോൺ ബ്രോ കൊക്കിയെല്ലാം റെഡിയാക്കി സെറ്റായി നിൽക്കുകയാണ്. ഗാഫെല്ലാം റെഡിയാണ്. ഇനി കരക്കെത്തിയാൽ പൊക്കി കയറ്റിയാ മതി. അവൻ താഴെയാണ് തോന്നുന്നു. താഴെയാണല്ലോടാ അവൻ?
താഴെ താഴെ
അല്ല താഴെയാ,
കേക്കില്ല.
അടിയിലെത്തിയത്. എടാ ഇനി പൊക്കട, അല്ലെങ്കിൽ ബ്രൈഡ് പോവും. ബ്രൈഡ് അറിയും. എത്തി എത്തിയാ. ക്യൂനാ, heavy queen, heavy queen, heavy queen. നിന്റെ ലെഫ്റ്റിക്ക് കേട്ടോ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഇങ്ങോട്ട് പറ്റിക്കും, കുഴപ്പമില്ല.
എന്നാ നിനക്ക് ഇഷ്ടമുള്ളത് കയറ്റ്, റൈറ്റിക്ക് എവിടേക്കാണ് കയറ്റ്.
നേരെ നേരെ നോക്കി,
ആ ലെഫ്റ്റിക്ക് ലെഫ്റ്റിക്ക് എടുക്ക്, ലെഫ്റ്റിക്ക്. ആ ഉത്തര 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 കൊത്തറ.
നോക്കടാ.
ബ്രൈഡ് ബ്രൈഡ് നോക്കി നോക്കി
കണ്ണു നോക്ക്, കണ്ണു നോക്ക്.
ചിക്കി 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 ബ്രൈഡ് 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 കൊടുക്ക്. ഞാനതിനപ്പുറത്തേക്ക് കേട്ടാ. വിട് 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 വിട്.
ആ കേട്ട് കേട്ട് കേട്ട്. ഇത് എന്തോ മൈ ഗാമ്പാട്.
ഇത് കേറ്റ് സാധനം വന്ന് ദേ വരുന്ന വരുന്ന വരിക, കേറ്റടാ.
ലോണ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ആ പിടിക്ക് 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 പിടിക്ക്.
ആ ചേട്ടി പോയി പിടി. എടാ പിടിക്ക്, ഇട് ഇട് കേറ്റ്.
ആ, ഇറങ്ങി പിടിച്ചോ, ഇറങ്ങി പിടിച്ചോ, ഇറങ്ങി പിടിച്ചടാ.
വേണ്ട വേണ്ട,
ഇല്ല, നീ ഇറങ്ങി പിടിക്കടാ, അതിനെ ഇറങ്ങി പിടിക്ക്.
ആ കിട്ടി കിട്ടി.
കേറത്തില്ല. എടാ ഇത് കേറുന്നില്ല, അത് വളഞ്ഞു വളഞ്ഞു കളിക്കോടാ.
അടിപൊളി. നീ ഗാഫ് എടുത്തിട്ട് കേറ്റുന്നില്ലല്ലോ.
ഈ സാധനം കണ്ട വളയുന്ന കിടന്ന്
അടിപൊളിക്കാൻ അടിപൊളി സാധനം, ഹെവി സാധനം. ഒന്ന് പൊക്കി കാലി പിടിച്ച് നോക്കിയേ.
കൊണ്ടുപോക്കാം. എന്തൊക്കെ കാണിക്കും.
അടിപൊളി അടിപൊളി ക്യൂൻ. സൈസ് സാധനം, സൈസ് സൈസ്.
ഏ പള്ളകി പള്ളകി.
പൊളി പൊളി പൊളി.
ഏ.